നമുക്കൊന്ന് വളരെ സിമ്പിളായി വളരെ പെട്ടെന്നൊരു carrot halwa ഉണ്ടാക്കി നോക്കിയാലോ. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ എങ്ങനെ ഒരു carrot halwa ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം ഒരു അഞ്ച് carrot ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിലായിരിക്കും അത്. കൂടുതലും ബെറ്റർ ചുവന്ന carrot എടുക്കുന്നതാണ് ആയിരിക്കും നന്നാവുക. അതിനായി ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് നല്ല രീതിയിൽ ചൂടായി വരട്ടെ. ചൂടായി വന്ന് അതിലേക്ക് കുറച്ച് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതൊന്ന് ഏകദേശം മൂത്ത് വരണം. ഒന്ന് ചൂടായി ആ നെയ്യ് അതിലൊന്ന് ചേർന്ന് ആ മുന്തിരിയൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ അതുവരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച carrot ചേർക്കുക. Carrot മൊത്തം അതിൽ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി സെറ്റ് ചെയ്യുക. ഇനി ആ carrot വേവുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ ചെയ്യുന്നത് ഗ്ലാസ് ടോപ്പ് വെച്ചിട്ട് അതൊന്ന് അടച്ച് വെക്കുക. ഒരു ഏകദേശം അഞ്ച് മിനിറ്റ് നേരം അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കുക. ഇപ്പോൾ carrot ഏകദേശം വെന്തിട്ടുണ്ട്. വെന്തോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറിന് ചെറിയൊരു മാറ്റമൊക്കെ വരും. എന്നിട്ട് നമുക്ക് അതിലേക്ക് sugar ആഡ് ചെയ്യാം. എത്ര carrot ഉണ്ടോ അതിന് കണക്കായിട്ട് നമ്മൾ ഏകദേശം sugar കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. കണക്കായിട്ട് നമ്മളതിലേക്ക് sugar ആഡ് ചെയ്യുക. Sugar ആഡ് ചെയ്ത് അത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യുക. ഷുഗറായിട്ട് നല്ല രീതിയിലൊന്ന് ക്യാരറ്റിനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതൊന്ന് സെറ്റാവട്ടെ. ഏകദേശം മിക്സ് ചെയ്ത് കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഉണ്ടാവും കാണാൻ. ഈ ഒരു പരുവത്തിൽ അത് സെറ്റായതിന് ശേഷം അതിലേക്ക് carrot എത്ര ഉണ്ടോ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ പാൽ ആഡ് ചെയ്യുക. പാൽ ആഡ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കണ്ടിന്യൂ പ്രോസസ്സായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം പാല് അടിയിൽ പിടിച്ച് പോകാതിരിക്കാനും നല്ല രീതിയിൽ സെറ്റാവാനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കുക. ഇത് നമ്മൾ ഏകദേശം ഇത് കുറുകി വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ത്രീ എപ്പോഴും ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ.
ഇനി ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഏലക്കയും കൂടെ ചേർക്കുകയാണ് അതിൻ്റെ ഒരു മണത്തിനും ആ ടേസ്റ്റിനും വലിയൊരു മാറ്റം ഉണ്ടാവും. അത് വേണ്ടവർക്ക് ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അത്യാവശ്യം നല്ല അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റാണ് ക്യാരറ്റ് ഹൽവ. ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ക്യാരറ്റ് ഹൽവ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരൊന്നാണ് ക്യാരറ്റ് ഹൽവ. ഇത് നമുക്ക് ചൂടോടെയും കഴിക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ചത്തോളം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. തണുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കടകളിലൊക്കെ കിട്ടുമ്പം ഏകദേശം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പത്തൊക്കെ കിട്ടുക. ഏറ്റവും ചൂടോടെ കഴിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.